ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഈ ആഴ്ചയിൽ കൊടുക്കുന്ന വളമാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ കൊടുക്കുന്ന ഓർഗാനിക് വളങ്ങൾ നിങ്ങളും കൊടുത്തു നോക്കി നിങ്ങൾക്കും ഇതുപോലെ ഫ്ലവർ തരും കേട്ടോ. നമ്മളെ പ്ലാന്റ് നമ്മളെങ്ങനെയൊക്കെയാണോ നോക്കണതിനനുസരിച്ചാണ് നമ്മളെ പ്ലാന്റുകൾ നമുക്ക് പൂവ് തരിക കേട്ടോ. നിങ്ങൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ വല്ലപ്പോഴേ പ്ലാന്റിന് ഫെർട്ടിലൈസർ കൊടുക്കണുള്ളൂ. അതും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഓർഗാനിക് മാത്രമാണ് കൊടുക്കണത്. എന്നാലും എല്ലാ പ്ലാന്റിലും പൂക്കളുണ്ട്. ശരിക്കും നോക്കി എല്ലാ പ്ലാന്റിലും പൂവുണ്ട് കേട്ടോ. എല്ലാ പൂവും ഞാനിവിടെ കാണിക്കാം. ഒക്കെ നന്നായി വിരിഞ്ഞിട്ടുണ്ട്. വലിയ സ്പൈക്കും ചെറിയ സ്പൈക്കും ഒക്കെ ഉണ്ട്. പുതിയത് വാങ്ങിയ പ്ലാന്റിലൊക്കെ ചെറിയ സ്പൈക്കാണ്. എന്നാലും എല്ലാ പൂവും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റുമിലും നിറയെ പൂവാണ്. ഇതൊക്കെ കുറേ ആയി വിരിഞ്ഞിട്ട് കേട്ടോ. ഓർഗാനിക് ഫെർട്ടിലൈസർ മാത്രം കൊടുത്താൽ മതി. എന്നാൽ തന്നെ നമ്മളെ പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടും നിറയെ പൂവും ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതിലും അധികമൊന്നും വലിയ പൂങ്കൊല വന്നുങ്ങാണ്ട് പൂക്കൾ എന്താണ് എത്ര രാസവളം കൊടുക്കണവർക്കും ഉണ്ടാവില്ല കേട്ടോ. രാസവളം കൊടുത്താൽ പൂവുണ്ടാവും എന്നാണല്ലോ പറയുക. പൂവൊക്കെ ഉണ്ടാവും, പക്ഷേ തണ്ടും അതിൻ്റെ ലീഫും ഒന്നും ഇത്ര ഹെൽത്തി ആയിട്ട് എന്തായാലും നിൽക്കൂല കേട്ടോ. ഒരുവിധം പ്ലാന്റിലെല്ലാത്തിലും പൂവുണ്ട്. ഇപ്പം നമ്മൾ പുതുതായിട്ട് വാങ്ങിച്ച പ്ലാന്റിൽ വരെ പൂവുണ്ട്. അതിനൊക്കെ കൊടുത്ത വളവും പ്ലാന്റ് പോട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യണതെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാറുണ്ട്. ഈ ഒരു പൂവൊക്കെയാണെങ്കിൽ നല്ല ഭംഗിയില്ലേ? ആവ അങ്ങനെ ഒരു പേരാണ് ഇതിൻ്റെ പേര് കേട്ടോ. ആവ പറഞ്ഞ പൂവാണ്. ഒരുപാട് നിൽക്കും ചെയ്യും, നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ. എല്ലാ പ്ലാന്റിലും നന്നായിട്ട് പൂവുണ്ട്. ഇനിയിപ്പോൾ ഇതിലും അധികം ഒരു പൂക്കളൊന്നും നമുക്ക് ഓർക്കിഡ് തരുമൊന്നുമില്ല. നമ്മളെ വീട്ടിലുണ്ടാവുന്ന ജൈവ സ്ലറി മാത്രം കൊടുത്തിട്ടും ജൈവ വളങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടും നമുക്ക് ഇങ്ങനെ പൂക്കൾ തരുന്നുണ്ട്. അപ്പോൾ ഇടയിൽ നമ്മളൊന്ന് രാസവളം കൊടുക്കാറുണ്ട്, ഇല്ല എന്ന് പറയണില്ല. അത് 19 19 19 മാത്രമാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നെ ഫോളോ ചെയ്ത് എൻ്റെ വീഡിയോ കണ്ട് അതേപോലെ കൊടുക്കുന്നവർക്കൊക്കെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. ഈ ഒരു പൂവൊക്കെ ആണെങ്കിൽ പിങ്ക് 2023 അങ്ങനെ എന്തോ ഒരു പൂവ് എന്താണ് പേര് കേട്ടിരുന്നല്ലോ, ആ പൂവാണത് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ പൂപ്പി കർലി അങ്ങനെ എന്തോ ഒരു പൂവാണ്. ഇതൊക്കെ ഇപ്പം അടുത്ത് വാങ്ങിച്ചിട്ടുള്ളൂ. അതൊക്കെ ഇപ്പം നല്ലോണം നന്നായിട്ട് വിരിഞ്ഞു. നമ്മൾ കൊടുക്കുന്നത് എന്താണെന്നുള്ളത് ഞാൻ ഓരോ ആഴ്ച നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഞാൻ കൊടുക്കണുണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ട് വീഡിയോയിൽ വളം കൊടുക്കാറില്ല. അഥവാ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് നിങ്ങളെ കാണിക്കാറുണ്ട് കേട്ടോ. കൊടുത്ത വളം തന്നെയാണ്. നമ്മൾ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊരു വളവും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇവിടെ ഉള്ള വളം തന്നെയാണ് ഇപ്പോഴും ഞാൻ കൊടുക്കുന്നത് കേട്ടോ.
എന്നും കൊടുക്കണത് എന്താണ്? നമ്മളെ ജൈവ സ്ലറിയാണ് കേട്ടോ. ജൈവ സ്ലറി എടുത്തു കൊണ്ടുവന്നിട്ട് ബയോബിന്നിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ട് അതാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മളത് അടീനിയത്തിന് കൊടുത്തു. അടീനിയത്തിന് കൊടുത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇനി അടീനിയത്തിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഈ ആഴ്ച അടീനിയത്തിന് വളം കൊടുത്തിട്ടില്ല, ഇതേപോലെ ജൈവ സ്ലറി കൊടുത്തതാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഓർക്കിഡിനാണ് ഈ ജൈവ സ്ലറി കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു കപ്പിനൊരു കപ്പാണ് എടുത്തു കൊടുക്കുന്നത്. ഇത് 1 ലിറ്ററിൻ്റെ ഒരു കപ്പാണ്. ഈ 3 ലിറ്ററിൻ്റെ പാനിക്ക് ഇതിൻ്റെ പകുതി ഞാൻ പാരുന്നത് കേട്ടോ. അരിച്ചിട്ടാണ് പാരുന്നത്. നല്ല കട്ടിയുള്ള ജൈവ സ്ലറിയാണ് കേട്ടോ. നല്ലോണം ഡൈല്യൂട്ട് ചെയ്യണം. അപ്പോൾ ഇന്നൊരു പകുതി ഭാഗമൊക്കെ, ഒരു മുക്കാൽ ഭാഗത്തോളം ഉള്ളായിരുന്നു അതിൽ. എന്നാലും ഇന്നൊരു പകുതി ഭാഗത്തോളം ഞാൻ അതിക്ക് പാർന്നിട്ടുണ്ട്. അതിക്ക് ഞാൻ 3 ലിറ്റർ വെള്ളം ആണ് ഒഴിക്കുന്നത് കേട്ടോ. പൈപ്പ് തുറന്നിട്ട് 3 ലിറ്റർ വെള്ളമാണ് അതിലേക്ക് കൊടുക്കുന്നത്. ഒരു അര ലിറ്റർ തികച്ചുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു 2.5 ലിറ്റർ 3 ലിറ്ററിൻ്റെ അടുത്ത് തന്നെ വെള്ളം അതിക്ക് പാർന്നിട്ടുണ്ട്. കാരണം 3 ലിറ്ററിൻ്റെ ഇതാണെങ്കിലും ഇത് നല്ലോണം നിറഞ്ഞു വരുമ്പോൾ ഏകദേശം 4 ലിറ്ററോളം വെള്ളം ഇതിൽ കൊള്ളു കേട്ടോ. അതിക്കാണ് അര ലിറ്ററോളം സ്ലറി ഞാൻ പാർന്നിട്ടുള്ളത്. അര ലിറ്ററിന് തികയൂല, അര ലിറ്റർ സ്ലറി പാർന്നിട്ടാണ് ഇത് നിറച്ചത് കേട്ടോ. ഇനി നമ്മൾ പ്ലാന്റ് ആദ്യം ഞാൻ നന്നായിട്ട് നനച്ചിട്ടുണ്ട്. പിന്നെ നന്നായി നനച്ചതിന് ശേഷമാണ് ഈ ജൈവ സ്ലറി ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കി. നമുക്ക് വീട്ടിലുണ്ടാകുന്ന എല്ലാ വളങ്ങളും നമുക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ ബയോബിന്നൊന്നും ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുണ്ടാവുന്ന ഉള്ളിത്തോല്, പഴത്തൊണ്ട്, പഴത്തോലി, മുട്ടത്തൊണ്ട്, ഇതെല്ലാം നമ്മൾ ഒരു നല്ല ടൈറ്റുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിൽ മൂടി അടപ്പ് അടച്ച് തിരിച്ചടക്കുമ്പോൾ നല്ലോണം ടൈറ്റുള്ളതാവണമെന്നേ ഉള്ളൂ. അതിലിട്ട് വെച്ച് ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ച് വെച്ച് നല്ലോണം ടൈറ്റാക്കി അടച്ചിട്ട് പിറ്റേന്ന് 2-3 ദിവസമൊന്നും പുളിപ്പിക്കാൻ വെക്കണ്ട. എന്താണ് പിറ്റേന്ന് തന്നെ ഡൈലൂട്ട് ചെയ്തിട്ട് 2 ഇരട്ടി വെള്ളം ചേർത്ത് ഡൈലൂട്ട് ചെയ്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ട് കേട്ടോ. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ പൂക്കാനുള്ള കാരണം ഏത് വളമെന്നൊന്നും ഇപ്പം നമുക്കറിയില്ലല്ലോ. ഞാൻ കൊടുക്കുന്ന വളങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ എന്നും പറയുന്നൊരു കാര്യമാണ്, ഇപ്പോൾ നല്ലോണം പൂവുണ്ട്. ഇത് പൂക്കാനുള്ള എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ, എപ്പോഴും നമ്മൾ കൊടുക്കുകയല്ലേ. അരി കഴുകിയ വെള്ളം ഒരു ദിവസം പോലും ഞാൻ കളയാറില്ല കേട്ടോ. ഞാൻ മട്ടരിയാണ് ഞങ്ങൾ ഉപയോഗിക്കാറ്. അപ്പം മട്ടരി കഴുകിയ വെള്ളം ഞാൻ എടുത്ത് വെക്കും. കഴുകിയ വെള്ളം പുറത്തേക്ക് കളയാറേ അല്ലാതെ അപ്പം തന്നെ ബക്കറ്റിൽ ഒഴിച്ച് വെച്ചിട്ട് ആ ബക്കറ്റിൽ നിന്ന് അതപ്പം തന്നെ എന്താ പറയുക, അരിപ്പ വെച്ചിട്ട് അരിച്ച് അത് എല്ലാ ഓർക്കിഡിനും സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. ഒന്ന് വെറുതെ പൂശി പോവുള്ളൂ. ഒരു 3 ലിറ്റർ വെള്ളം കൊണ്ട് എല്ലാ ഓർക്കിഡിനും കൂടി ഒന്നാണ് സ്പ്രേ ചെയ്ത് പോകും കേട്ടോ. നിറയെ നിറയാൻ മാത്രം ഒന്നും വെക്കാറില്ല. എല്ലാവർക്കും കൊടുക്കണ്ടേന്ന് കരുതിയിട്ട് ആകെ ഒരു ഇരുന്നായി ഒന്നായി അരിയിട്ട് വെക്കണം. അതിൻ്റെ വെള്ളം എത്ര ഇപ്പം ഉണ്ടാവുക നമുക്കറിയാലോ. അതെല്ലാവരുടെ അടുത്തും എത്തിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ചെറുതാക്കി സ്പ്രേയറിൽ ഇതിൻ്റെ ഇത് നല്ല ചെറുതാക്കിയിട്ട് ഡെയിലി യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് ഒഴിവുള്ളപ്പോഴൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ചെയ്യൂലല്ലോ, എടുത്ത് വെക്കൂലല്ലോ. അപ്പോൾ അത് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അതും ഉണ്ടാവും ഇത് പൂക്കാനൊരു കാരണം. മട്ടരിയല്ലേ, നല്ല ഇതാണല്ലോ. ഇതിൻ്റെ പൂവ് കണ്ടില്ലേ നിങ്ങൾ, നല്ല ഭംഗിയില്ലേ, എല്ലാതും പൂത്തും ചെയ്തേക്കണം കേട്ടോ. നമുക്കൊരു ദിവസം കറ്റാർവാഴ കൊടുക്കുക, ഒരു ദിവസം ചീമക്കൊന്നൻ്റെ ഇല കൊടുക്കുക, ഒരു ദിവസം മുരിങ്ങൻ്റെ ഇല കൊടുക്കുക. എല്ലാ വളവും ഞാൻ അതിൽ പറയുന്നുണ്ട് കേട്ടോ. മുരിങ്ങൻ്റെ ഇല കൊടുക്കുക, അരി കഴുകിയ വെള്ളം കൊടുക്കുക, കഞ്ഞിവെള്ളം ഡൈലൂട്ട് ചെയ്ത് കൊടുക്കുക. ഡെയിലി കൊടുത്തോളൂ, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് സമയമുണ്ടോ? സമയമുണ്ടെങ്കിൽ കൊടുത്തോളൂ. ഞാൻ ആഴ്ചയിൽ 2 ദിവസമൊക്കെ ഇതിന് കൊടുത്തിരുന്നത്. ഇപ്പം എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യം കൊടുക്കും. ഇല്ലെങ്കിലും ഇത് ഞാൻ ഈ അരി കഴുകിയ വെള്ളം ഡെയിലി പറഞ്ഞ മാതിരി തന്നെ കൊടുക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അരി കഴുകിയ വെള്ളം കുട്ടികൾ കളഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, കുട്ടികളാണ് അരി കഴുകി ഇടണമെന്നുണ്ടെങ്കിൽ അവർ കളഞ്ഞാൽ അപ്പം ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട്, തലേന്നത്തെ കഞ്ഞിവെള്ളം എടുത്തിട്ട് അത് നേർപ്പിച്ച് കണ്ട് അതേലും കൊടുക്കും കേട്ടോ. ഈ പൂവൊക്കെ നോക്കി നിറയെ കൊല കുത്തി പൂത്തക്കണു, നല്ല ഭംഗിയിൽ പൂക്കുന്നുണ്ട് കേട്ടോ. ഇനിയും 2 സ്പൈക്ക് വലുത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഞാൻ എന്നെ ഫോളോ ചെയ്ത് കണ്ട് ഞാൻ കൊടുക്കുന്ന ഈ വളങ്ങളൊക്കെ നിങ്ങളും കൊടുത്തു നോക്കി. ഏത് പൂക്കാത്ത ഓർക്കിഡാണെങ്കിലും പൂക്കും. എന്നിട്ടും പൂക്കണില്ലെങ്കിലാണ് നമ്മൾ ആ കാൽസ്യം ഗുളിക ഡെക്സ് ഓറഞ്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ കാൽസ്യം ഗുളിക കൊടുക്കുകയോ. കാൽസ്യം ഗുളിക ഇതാണ് കേട്ടോ, എന്താണ് ഷെൽക്കാളാണ്. പിന്നെ ഡെക്സ് ഓറഞ്ച് വിറ്റാമിൻ ഗുളികയാണ്, അത് കൊടുക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അതും ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആസ്പിരിൻ ഗുളിക കൊടുക്കാം, ഒക്കെ ചെയ്യാം, അങ്ങനത്തെ ഒക്കെ ചെയ്യാം. ഇനിയിപ്പോൾ അതൊന്നുമില്ല, നമ്മളെ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടികൾ കുടിച്ച് ഒഴിവാക്കിയ മരുന്നുണ്ടാവുമല്ലോ, ആൻറ്റിബയോട്ടിക്കിൻ്റെ കുപ്പി മരുന്ന്, അല്ലെങ്കിൽ പനിൻ്റെ മരുന്ന്, അല്ലെങ്കിൽ നമ്മൾ തന്നെ കാൾപ്പോളോ പിന്നെ ഡോളോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ പ്ലാന്റിന് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കേട് വരാതിരിക്കാനും രോഗങ്ങൾ വരാതിരിക്കാനും ഒക്കെ നല്ലതാണ്. അതൊക്കെയാണ് എൻ്റെ വളങ്ങൾ. ഇതൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറയാനുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഉറുമ്പ് സ്പൈക്ക് വന്ന് തിന്നണുണ്ടെന്ന് പറഞ്ഞു. അതിന് ഏറ്റവും നല്ല വളമാണ് പിന്നെ നമ്മളെ കറാമ്പൂവ് പൊടിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇല്ല, അതിന് സമയം കിട്ടാത്തതാണെങ്കിൽ നമ്മളെ ചട്ടിയിൽ ഒന്നോ രണ്ടോ കറാമ്പൂവ് കൊണ്ട് ഇട്ടാളി കേട്ടോ. പൂവ് ഒരിക്കലും ഒരു ഉറുമ്പും വന്ന് തിന്നൂല. അതിൻ്റെ സ്മെല്ല് ഉറുമ്പിന് തീരെ ഇഷ്ടമല്ലേ. അതുകൊണ്ട് മുഞ്ഞ വരൂല, ഉറുമ്പ് വരൂല. അത് ഞങ്ങൾക്ക് ഗ്യാരണ്ടി തരാം കേട്ടോ. ഇത്രയൊക്കെയാണ് ഞാൻ എൻ്റെ ഈ ഒരു പിന്നെ ഓർക്കിഡിന് കൊടുക്കൽ. നിങ്ങൾക്കതൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.